കയ്പുള്ള പാവയ്ക്കാൽ കയ്പില്ലാത്ത സാമ്പാർ ചെയ്യാം. അപ്പോൾ വാങ്ങോ பார்க்கலாம். Hello, welcome back to Shivuz and Meenuz corner. ഇപ്പോൾ ഇന്ന് സൂപ്പർ കിടിലൻ തമിഴ്നാട് സ്റ്റൈലിലുള്ള പാവയ്ക്ക സാമ്പാറാണ്. ഇപ്പോൾ 2 പാവക്ക എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് കട്ടി സൈസിലാണ് റൗണ്ടായിട്ട് കട്ട് ചെയ്ത് വച്ചിട്ടുണ്ട്. ഒരു കടായി എടുക്കാം. കുക്കിംഗ് ഓയിൽ 2-3 സ്പൂൺസ് ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ച് പാവക്കായനെ ഒന്ന് ഇതിനകത്ത് ചേർത്തിട്ട് നല്ല ഫ്രൈ ചെയ്ത് കൊടുക്കാം. അപ്പം നമുക്ക് കയ്പ്പ് കുറച്ച് കുറവുണ്ടാവും. അതുകൊണ്ടാണ് ഇങ്ങനെ നമ്മൾ ഫ്രൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ എണ്ണയിൽ നല്ല സോഫ്റ്റാവുന്ന വരെ നമുക്ക് ഒന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കാം. ഇതിൽ ഇച്ചിരി കളർ മാറുമ്പോൾ നമുക്കൊന്ന് അടുപ്പ് ഓഫ് ചെയ്തിട്ട് ഇത് വേറൊരു പ്ലേറ്റിലേക്ക് ഒന്ന് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാം. സെയിം കടായിൽ നമ്മൾ 2 ടീസ്പൂൺ കുക്കിംഗ് ഓയിൽ ചേർത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ ഉഴുന്നും പിന്നെ ജീരകം, ഉഴുവ ഇത് മാത്രം ചേർത്തിട്ടുണ്ട്. എല്ലാം ഹാഫ് ടീസ്പൂണാണ് ചേർത്തിട്ടുണ്ട്. ഇതൊന്ന് നല്ല ഫ്രൈ ആവട്ടെ. ഇതിൽ നമുക്ക് പെരുംജീരകത്തിൻ്റെ പൊടി ചെറുതായിട്ട് ചേർത്തിട്ടുണ്ട്. പിന്നെ നമുക്കിപ്പോൾ സവാള ഒരെണ്ണം എടുത്ത് നന്നായിട്ട് ചോപ്പ് ചെയ്ത് സവാളയാണ് നമ്മൾ ചേർത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില ഇതൊന്നു കൂടി ഫ്രൈ ചെയ്ത് കൊടുക്കാം. സവാള നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇപ്പം ഇനി നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആവട്ടെ. നല്ല സോഫ്റ്റ് ആവുന്ന വരെ നമുക്കൊന്ന് കുക്ക് ചെയ്ത് കൊടുക്കാം. ഇപ്പം തക്കാളി നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച പാവയ്ക്ക ഉണ്ടല്ലോ, അത് ഒന്ന് ചേർത്ത് കൊടുക്കാം. അത് ഒന്നുകൂടി നമുക്ക് മിക്സാക്കി കൊടുക്കാം. നല്ല ഫ്രൈ ചെയ്ത് കൊടുക്കാം. ഒരു 2-3 മിനിറ്റ്സ് നമ്മൾ പാവയ്ക്ക ചേർത്ത് കുക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു 50 ഗ്രാം സാമ്പാർ പരിപ്പുണ്ടല്ലോ, അതൊന്ന് വേവിച്ച് നന്നായിട്ട് സ്മാഷ് ചെയ്ത് അതിൽ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. അതാണ് ഇപ്പോൾ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇതൊന്ന് നമുക്ക് മിക്സാക്കി കൊടുത്ത് കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ഹാഫ് കപ്പ് തോളം നമുക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇപ്പോൾ ഈ വെള്ളത്തിൽ, ഈ പരിപ്പ് വെള്ളത്തിൽ ഇതൊന്ന് ബോയിലാവട്ടെ. ഏകദേശം പാവയ്ക്ക നല്ല വെന്തിട്ടുണ്ട്. ഇപ്പോൾ ഈ സമയം നമുക്ക് പുളിവെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ഇച്ചിരി പുളിയിൽ നമ്മൾ ഒരു അര ഗ്ലാസ് വെള്ളം ആഡ് ചെയ്തിട്ട് ആ വെള്ളമാണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ പുളിവെള്ളം നന്നായിട്ട് തിളച്ച് വരണം. എന്നിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൽ നമുക്ക് സാമ്പാർ പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിന് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് ഞാൻ ഇച്ചിരി വെള്ളത്തിൽ മിക്സാക്കിയിട്ട് പിന്നെ ചേർത്തിട്ടുണ്ട്. അങ്ങനെ തന്നെ ചേർത്ത് കഴിയുമ്പോൾ നമുക്ക് ലംസായി പോവും. അതുകൊണ്ട് ശരിക്കും അത് മിക്സാവില്ല. അതുകൊണ്ടാണ് വെള്ളത്തിൽ നമ്മൾ മിക്സാക്കി സാമ്പാറിൽ ചേർക്കണേ. ഇതിൽ സാമ്പാർ പൗഡറിൻ്റെ മണം പോകുന്നവരെ നമുക്കൊന്ന് ബോയിലാക്കി കൊടുക്കാം. ഇപ്പോൾ സാമ്പാർ നല്ല ബോയിലായിട്ടുണ്ട്. ഈ സമയം നമുക്ക് കോക്കനട്ട് പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ 2 സ്പൂൺ ഓഫ് കോക്കനട്ട് പേസ്റ്റാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമുക്ക് പാവക്കായുടെ കയ്പ്പ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. യൂഷ്വലി നമ്മൾ തേങ്ങ ചേർത്തിട്ട് കുക്ക് ചെയ്യില്ലല്ലോ, അതുപോലെ തന്നെയാണ്. ഇപ്പം നമുക്ക് ഒരു പ്രാവശ്യം ഇങ്ങനെ ബബിൾസ് വരുമ്പോൾ തന്നെ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. നമുക്ക് വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. കയ്പില്ലാത്ത പാവയ്ക്ക സാമ്പാർ തമിഴ്നാട് സ്റ്റൈലിൽ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ സൂപ്പർ ഡൂപ്പർ ടേസ്റ്റിലാണുള്ളത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thanks for watching.